അസ്സലാമു അലൈക്കും. അപ്പോൾ നേരം വെളുത്തപ്പോൾ തന്നെ നമ്മുടെ തത്തൂനും പാത്തൂനും ഇലയട തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്നോട് രാവിലെ തുടങ്ങി നമുക്ക് ഇലയട ഉണ്ടാക്കിയാലോ. ഇലയട ഉണ്ടാക്കുകയെന്ന് മീൻസ് ഇലയട ഇല പറിക്കാൻ പോകുന്നതൊക്കെ ഭയങ്കര രണ്ടാൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത് കഴിക്കുന്നതിനെക്കാട്ടിയും ഭയങ്കര ഇഷ്ടം അത് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇല നമുക്ക് പറിക്കാമെന്ന് പറഞ്ഞിട്ട് അവരുടെ ഫ്രണ്ടാണ് കേട്ടോ അത് അമ്മു. അവർ മൂന്ന് പേരും ഉണ്ടായിരുന്നു. ഉമ്മയും ഞാനും ഒക്കെ കൂടി ഞങ്ങൾ തിരുമ്പണ കല്ലിൻ്റെ മേലെ കയറിയാലേ നമുക്ക് ഇല കിട്ടുള്ളൂ. ഇലയൊക്കെ പറിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ തത്തൂനും പാത്തൂനും ഫുഡ് കഴിക്കാനും വാഴയില വേണമെന്ന് പറഞ്ഞു. അവർക്ക് രണ്ടാൾക്കും ഭക്ഷണം നമ്മൾ സദ്യ കഴിക്കില്ലേ അതേപോലെ ഇലയിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നാൽ അതും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവർക്ക് വേറെ സെപ്പറേറ്റ് രണ്ട് വലിയ ഇല എടുത്തു. പിന്നെ നമ്മുടെ ഇലയടയ്ക്ക് ആവശ്യമുള്ളത് നമ്മൾ പൊട്ടിക്കുമ്പോൾ വലുതല്ലേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെറിയ ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണല്ലോ. അപ്പം അതിനുള്ള ഇലയും ഒക്കെ കൂടെയായിട്ട് നമ്മുടെ തത്തവും പാത്തവും വരും. എൻ്റെ തല അവിടെ ഒരു ചെറിയൊരു ചെടിയിൽ കുടുങ്ങി, അതാണ് അവിടെ ഒച്ചയിടുന്നത്. പിന്നെ അമ്മുവിനാകെ ഒരു ഷൈ, അവൾ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാത്തു പോയിട്ട് അവളെ കൂട്ടിയിട്ട് വരിക. അവരുടെ രണ്ടാളെയും ഫ്രണ്ടാണത്. ഞാൻ വീട്ടിൽ വന്ന് ചെറിയ ചെറുതായി കട്ട് ചെയ്ത് നന്നായി വാഷൊക്കെ ചെയ്തു. ഞാൻ കട്ട് ചെയ്ത് അല്പം കൂടിയെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത് കേട്ടോ. എന്നിട്ട് നമ്മുടെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് സോഫ്റ്റായിട്ടുള്ള നമ്മൾ പത്തിരിക്കൊക്കെ പൊടിക്കില്ലേ, നൂൽപുട്ട് പത്തിരി, അതിൻ്റെ പൊടി അതിലേക്ക് അത് ഇളക്കുന്നത് ശരിയാവണില്ല. ഞാൻ ആ വീഡിയോ എടുക്കലും ഒരു കൈ കൊണ്ടാണ് ഫോൺ പിടിച്ചേക്കുന്നത്. അപ്പോൾ ഉമ്മ പറയുന്നത് അത് ഇളക്കുന്നത് ശരിയാവണില്ല. ഒന്നാമത്തെ എനിക്ക് cooking നേരെ അറിയില്ല, cooking നേരെ എന്നല്ല cooking ഒന്നും അറിയില്ല. അപ്പോൾ അത് ശരിയാക്കുകയാണ് ഞാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ കേട്ടോ, ബെല്ലം ഞങ്ങൾ ചീകുക ചെയ്യുക. അങ്ങനെ കത്തിയും കൊണ്ട് ഇങ്ങനെ ചീകി ചീകി അതെനിക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കൈവേദനയാണ്. അപ്പോൾ ഉമ്മ എന്നെ ചെയ്യുക. അങ്ങനെ കുറച്ച് ഞാനും ഇടയ്ക്ക് ചെയ്യും. അപ്പോൾ ഇവർ ഇത് ചീവുന്നത് കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരും കൈ നീട്ടിയിട്ട് ഒപ്പം ഉണ്ടാവും. നമ്മുടെ പാത്തുവിനൊരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഉമ്മ കൊടുത്തു. അപ്പോൾ അതും കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ അവനിക്ക് അത് പോരാ, അവനിക്ക് ആ ചീവുന്നത് തന്നെ വേണം. അത് കൈ നീട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്നോട് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തത്തുവാണെങ്കിൽ അത് ആ ചെറു ചെറുതുള്ളത് നല്ല സോഫ്റ്റല്ല, അതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുക. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ആ വെള്ളമൊക്കെ നന്നായി മിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ചിട്ടില്ല കേട്ടോ, ഗ്യാസ് കത്തിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ അത് നന്നായിട്ട് കുഴയ്ക്കണം, ചൂടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാനെന്ത് പറഞ്ഞു, എന്തായാലും എന്നെ ഫുഡ് എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയില്ലേ, എന്തായാലും ഇപ്രാവശ്യം ഞാൻ ഇലയട ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു എന്നാൽ പിന്നെ അങ്ങനെ കുക്കിങ്ങിന് നമ്മുടെ ബാക്കിലോട്ട് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇപ്രാവശ്യം കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ അങ്ങനെ പറയണ്ട, അത് ശരിയാവണില്ല ഇത് ശരിയാവണില്ല, പക്ഷെ നമ്മൾ തളരാൻ പാടില്ലല്ലോ. എന്നിട്ട് ഞാൻ മാവ് നന്നായി കുഴച്ച് സെറ്റാക്കി. അപ്പോൾ ഉമ്മ വെല്ലം നന്നായി ചീവി തന്നു കേട്ടോ. അത് പോരെങ്കിൽ പിന്നെയും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അപ്പം ബാക്കി ഉള്ളത് ചീവിയിട്ട് അടിപൊളിയാക്കി തന്നു. അപ്പം ഞാനത് ഉണ്ടയാക്കിക്കൊണ്ടിരിക്കും, ഉണ്ടയാക്കി പരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു അത് പോരാന്ന് പറഞ്ഞിട്ട് ഇത്തിരിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടെ വലുതാക്കിയിട്ട് ഉണ്ടയാക്കി. എന്നിട്ട് നമ്മൾ പരത്താൻ തുടങ്ങുകയാണേ. അത് പരത്തുമ്പോൾ ഭയങ്കര ഒട്ടൽ, ഒട്ടിയിട്ട് എനിക്ക് കിട്ടണില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞു അത് ഒരു കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാക്കി ചെയ്തു പറഞ്ഞു, അങ്ങനെ ഒപ്പിക്കഴിഞ്ഞാൽ അങ്ങനെ ഒട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ അങ്ങനെ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ നമ്മൾ വിട്ടു കൊടുക്കാൻ പാടില്ല, എന്തായാലും ഇലയട ഉണ്ടാക്കിയിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ പ്രസ് ചിലവർ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ ചെറുതായിട്ട് തന്നെ, ചപ്പാത്തിയുടെ അത്ര വലിപ്പമല്ല, ഇതേപോലെ ചെറുപ്പത്തിൽ നമ്മൾ ചപ്പാത്തി കുഴലും കൊണ്ട് പരത്തുക ചെയ്യുക. ഞങ്ങൾ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്തിട്ടാണ് ആക്കുക. ഒരു കൈപ്പത്തിരി എന്ന് പറഞ്ഞിട്ടൊരു പത്തിരി ഉണ്ട്, അത് നമ്മളിങ്ങനെ കൈ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അതേ മെത്തേഡിൽ കൈ വെച്ചിട്ടാണ് പരത്തുക. എന്നിട്ട് വെല്ലവും തേങ്ങയൊക്കെ ഇട്ടിട്ട് അത് നല്ല പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം വെല്ലം ഇട്ടത്. അപ്പോൾ ഉമ്മ പറഞ്ഞു അത്ര പ്രസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുറച്ചും കൂടി പോരാന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി വെല്ലവും തേങ്ങയും ഇട്ടിട്ട് നന്നായിട്ട് അത് പ്രസ് ചെയ്യായിരുന്നു. എനിക്ക് പ്രസ് ചെയ്തിട്ട് കിട്ടണില്ല. പക്ഷേ ഞാൻ ഉമ്മ പറഞ്ഞു ഞാൻ ചെയ്യാറ് വേണ്ട വേണ്ട, ഞാനൊരു കാര്യം ഏറ്റെടുത്തതാന്ന് പറഞ്ഞിട്ട് അത് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശരി സൈഡൊന്നും ശരിക്കും ഒട്ടുന്നില്ല. പിന്നെ ഉമ്മ വന്നിട്ട് തന്നെ ശരിയാക്കി. പിന്നെ നമ്മൾ കുറേ എണ്ണം അപ്പോഴേക്കൊരു 4-5 എണ്ണം അതുപോലെ ചെയ്തിട്ട് നമ്മൾ ചട്ടിയിൽ വെച്ചു. നമ്മുടെ പാത്തു ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കണ്ടേ ആയോ ആയോ ചോദിച്ചിട്ട്. അവൾക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാം, പ്രത്യേകിച്ച് അവൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ ആയോ ആയോ ചോദിക്കും. എനിക്ക് മണം വന്നിട്ട് വയ്യ. പക്ഷെ മണമൊന്നും അങ്ങനെ വരുന്നൊന്നുമില്ല. പക്ഷെ അവൾക്ക് ഭയങ്കരമായിട്ട് മണം അടിച്ചിട്ട് ഇരിക്കാൻ വയ്യ, ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ക്ഷമിക്ക്, ആവും, കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അടിപൊളി ആയിട്ടുണ്ട്. അടുത്ത സെറ്റ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അത് എൻ്റെ അടുത്ത് പാത്രം പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് അത് മുഴുവൻ ഒരു പാത്രത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇല ഭയങ്കര വലിപ്പം കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പാത്തു എത്തിട്ടോ. അപ്പോൾ നമ്മുടെ ഇലയുടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാത്തുവിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. പാത്തു വന്നിട്ടുണ്ട്. മണക്കണം എന്ന് പറഞ്ഞിട്ട് മണത്തതാണ്, പക്ഷെ അവൾ മണം വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് അത് നിൻ്റെ ഉമ്മ ഉണ്ടാക്കിയതുകൊണ്ടാണ് മണം വരാത്തത്.
ഇങ്ങനെ തുറന്നു കൊടുത്തപ്പോൾ അവൾക്ക് മണം വന്നു. അപ്പോൾ അവൾക്ക് പാത്രം പറ്റിയില്ല. എനിക്ക് സ്റ്റീലിൻ്റെ പാത്രം വേണ്ട, എനിക്ക് വൈറ്റ് കളർ പാത്രം വേണം. കാരണം തത്തു വൈറ്റിലാണ് കൊണ്ടുപോയത്. അപ്പോൾ വൈറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് മണം ഓക്കെയാന്നാട്ടോ ഈ പറയണത്. എന്നിട്ട് പിന്നെ വൈറ്റ് കളർ പാത്രം തന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം തത്തു വൈറ്റിലാണ് കൊണ്ടുപോയത്. അങ്ങനെ നമ്മുടെ പാത്തുവിന് വൈറ്റ് കളർ പാത്രത്തിൽ തന്നെ കൊടുത്തു. അപ്പോൾ ഓക്കെ, ആൾക്ക് ഇഷ്ടമൊക്കെ പെട്ടു. ഇപ്പോൾ കുറച്ച് മണം വരുന്നുണ്ട്. പാത്രം മാറ്റിയപ്പോൾ മണമൊക്കെ വരുന്നുണ്ടെന്നാണ് നമ്മുടെ പാത്തുമ്മ പറയുന്നത് കേട്ടോ.